സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് മുമ്പ് ഒരുപാട് ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട്. മക്കൾ അതും കൂടി പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? Answer an autobiography. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ. മലയാളത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് കർമ്മയോഗി എന്ന കവിത എഴുതിയതാര്? വയലാർ രാമവർമ്മ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani. Vaishnava Janato തുടങ്ങുന്ന പ്രാർത്ഥനാ ഗാനം എഴുതിയതാര്? നരസിംഹ മേത്ത. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതെവിടെ? അഹമ്മദാബാദ് ജയിലിൽ. ഗാന്ധിജിയുടെ രക്തം പുരണ്ട ഖദർ വസ്ത്രം ഏത് മ്യൂസിയത്തിലാണുള്ളത്? മധുര മ്യൂസിയത്തിൽ. പോരാ പോരാ നാളിൽ നാളിൽ എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയതാര്? വള്ളത്തോൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായതെന്ന്? 1885 ഡിസംബർ 28-ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? 72. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാര്? A.O. Hume. Indian national കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ? തേജ്പാൽ സംസ്കൃത കോളേജ്, ബോംബെ. മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മുടെ ചാനലിലൂടെ ആൻസർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് ഷെയർ ചെയ്യാം. തുടർന്നുള്ള ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. മക്കളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.